Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, Yoo too Cee മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ.
ഇന്നലെ നടന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇന്നലെ പറയാത്ത ചില കാര്യങ്ങൾ.
യെസ്.
അങ്ങനെയാണല്ലോ നമ്മൾ രാവിലെ വരുന്നത്.
തീർച്ചയായിട്ടും.
പറയാത്തത് പറയാനാണല്ലോ രാവിലെ വരുന്നത്.
അതെ, പറയാത്തതാണ് പറയേണ്ടത്.
ഓക്കെ, അതെ, കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്.
ആ
അതിൽ ആദ്യത്തെ കാര്യം അക്ബർ ഖാൻ AK-47 വെടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഉണ്ടൊക്കെ ഉണ്ട്. ചില്ലറ സാധനമൊന്നുമല്ല,
ഗെയിമിൽ ആള് പുളി തന്നെയാണ് കേട്ടോ.
ഉരുപ്പടിയാണ്.
അത് അതിനുള്ള ആളുണ്ട് താനും.
അത് നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ റിസൾട്ട് ആകുന്നതിന് മുൻപ്, ഇപ്പോൾ നമ്മളൊരു മത്സരം കാണുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തോന്നൂലേ, ആ ഇത് അക്ബർ തൂക്കും, ആ ലെവലാണ് പരിപാടി.
സത്യം. യെസ്, അതായത് ഫിസിക്കൽ ടാസ്കിനൊക്കെ പറ്റിയൊരു ആള് തന്നെ.
മുതലാ.
അതിനുള്ളൊരു എന്താ പറയാ, അതിനുള്ളൊരു എനർജി ആള് കാണിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
അല്ലാണ്ട് ഇങ്ങനെ ചത്തേ ചതഞ്ഞെന്ന് പറഞ്ഞിരിക്കണ പരിപാടിയൊന്നുമില്ല.
പിന്നെ മാത്രമല്ല, മറ്റുള്ളവർ കഴിവില്ലാത്തത് കൊണ്ട് ജയിച്ചു പോകുന്നതുമല്ല, അത്യാവശ്യം നല്ല കിടിലൻ കളി കളിക്കുന്ന ആൾക്കാരാണ് കൂടെ ഉള്ളവര്.
പാക്ക ഉഷാറാണ് ആള്. അതുമല്ല, കൂടെ മത്സരിക്കുന്നവരും ഗംഭീരം തന്നെയാണ് കേട്ടോ.
ഗംഭീരാണ് ആര്യൻ, ഷാനവാസ്, മറ്റേ അനീഷ്, പിന്നെ അഭിലാഷ് ഭയങ്കര, പിന്നെ റെന ഫാത്തിമ, പിന്നെ ബിന്നി, ഇവരൊക്കെ മാരകമായിട്ടുള്ള ഫിസിക്കൽ ടാസ്ക് ഗംഭീരമായിട്ട് ചെയ്യുന്നവരാ.
പിന്നെ അഭിലാഷ്, ആ ചെക്കനൊക്കെ നന്നാ അടിപൊളിയായിട്ട് ചെയ്യും. യെസ്, ബിന്നി, ജിസില് ജിസില് ജിസിൽ ഇവരൊക്കെ ഫിസിക്കൽ ടാസ്ക് ഗംഭീരമായിട്ട് ചെയ്യുന്ന ആൾക്കാരാ.
ജിസേൽ, അതെ ഗംഭീര, ആരും കുറവില്ല.
അതെ
ഇതിപ്പോ ഏറ്റവും മികച്ചു നിൽക്കുന്നവരെ മാത്രം, അത് ചെറിയ പോയിന്റില് മാത്രം ഉള്ളവരെ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ.
അതെ,
എല്ലാവരും മികച്ചു നിൽക്കുന്നുണ്ട്. അപ്പാനിശ്വരത്തൊക്കെ ഭീകരം തന്നെയാണ്.
ആ അതെ, ഇവരൊക്കെ ടാസ്കിലേക്ക് വരുമ്പോ ഗംഭീരമാണ്.
ആ അതെ,
പക്ഷെ ആകെ നമുക്ക് തോന്നിയ ഒരൊറ്റ ഫോൾട്ടേ ഉള്ളൂ, നാവ്.
ആ അതൊരു പ്രശ്നം തന്നെയാണ്.
അത് അടക്കിയില്ലെങ്കിൽ ഈ ഒരു
ആ അത് അതായത് ഉദാഹരണം പറഞ്ഞപ്പോ സെപ്റ്റിക് ടാങ്ക് മാറ്റി വെക്കാം, ഇതാണ് അനുമോൾ എന്ന് പറഞ്ഞത് മാറ്റി വെക്കാം, പിന്നെ ഷാനവാസനോട് വേറെ രീതിയിൽ വേറെ സമയത്ത് പറഞ്ഞതും അതൊക്കെ മാറ്റി വെക്കാം.
അതെ, അതും മാറ്റാം.
രേണു സുധിയോട് എന്തോ പറയുമ്പോൾ രേണുവിനോടാണോ രേണനോടാണോ, അതായത് ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ അല്ല കോയിക്കാട്ടം എന്ന് പറയുന്നത് അനുവിനോട് അല്ലേ?
അത് അനുവിനോട് തന്നെയാ. ആ, അതിലല്ലേ അനു ഭയങ്കരമായിട്ട് പ്രതികരിച്ചത്, ഇത്രയ്ക്കേ ഉള്ളൂ നിങ്ങളുടെയൊക്കെ വിവരം, അതേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞത്.
അതെ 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 അതെ. ആ ഒരു കൾച്ചർ ഉണ്ടല്ലോ സംസാരത്തിൽ, അത് എപ്പോഴും ഉണ്ട്.
അത് അത് അങ്ങോട്ട് മാറണം. അത് മാറിയില്ലെങ്കിൽ ഉണ്ടല്ലോ, അതാണ് സത്യം.
അത് മാറും തോന്നണമില്ല. കാരണം എന്താണെന്നറിയോ, അത് വല്ലപ്പോഴും ഒരാളെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റ് അത് നമുക്ക് ഫീൽ ചെയ്യും.
മാറാനാണെങ്കിൽ ആദ്യത്തേല് മാറിയത്.
പക്ഷെ ഒരാളുടെ സംസ്കാരമായിട്ട് കൂടെ ചേർന്ന് ഇഴ ചേർന്ന് നിൽക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ. ആ രീതിയിലുള്ള സാധനമാണത്.
ഇത് നമ്മൾ ഇതിനു മുന്നുള്ള സീസണിൽ പല ആൾക്കാരും നമ്മൾ കണ്ടിട്ടുള്ള ഈ കൾച്ചർ എന്ന് പറഞ്ഞ സാധനം, അത് അവരെങ്ങനെയാണോ ജീവിച്ചു വരുന്നത് അത് തന്നെ അവിടെ കാണിക്കുന്ന ആൾക്കാരാണ്.
അതാണ് പ്രശ്നം. അതെ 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 അതെ.
ഇതിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയാലേ ആൾക്ക് കുറച്ചും കൂടി ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
ആ ഗുണം ചെയ്യുള്ളൂ. പക്ഷെ ചില്ലറക്കാരനല്ല.
അല്ല, ഗെയിമുകള് തലയിൽ ആൾതാമസമുണ്ട്.
അത് എടുത്ത് പറയണം. ആ, അതുണ്ട്.
അതായത് എന്ത് ചെയ്യണമെന്നോ എല്ലാം നല്ല ധാരണയുണ്ട്.
ആ, പിന്നെ മാത്രല്ല ചിലരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്.
യെസ്,
പിന്നെ പരദൂഷണം കുറച്ച് കൂടുതലാണ്, അത് എല്ലാവർക്കും ഇഷ്ടമല്ല, അത് വേറെ കാര്യം.
അത് ഈ
ഞങ്ങൾക്ക് രണ്ടാൾക്കും ഈ രീതി, ഈ പരദൂഷണം പറഞ്ഞിട്ടുള്ള ഗെയിം പ്ലാനിങ് ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യം.
പറ്റാത്ത പരിപാടിയാ. ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഈ ബിഗ് ബോസ് സീസണിൽ വന്നിട്ടുള്ള ആണുങ്ങളാണ് പരദൂഷണം. പെണ്ണുങ്ങള്, എനിക്ക് തോന്നുന്നു പെണ്ണുങ്ങളൊക്കെ പൂവിട്ട് പൂജിക്കണം.
ഏറ്റവും കൂടുതൽ.
ഇവരൊക്കെ എപ്പോഴെങ്കിലും ഉള്ളൂ.
അതെ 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 അതെ.
സാധാരണ നേരെ തിരിച്ചാ സംഭവിക്കാറുള്ളത്.
പക്ഷെ അവര് പറയുന്നത് ഇപ്പോ ഇതിനകത്ത് ഇപ്പോ ലേഡീസൊക്കെ ഒരു സമയത്ത് ഇങ്ങനെ ഇരുന്ന് പറയുന്നതൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാത്തതല്ല, സത്യങ്ങളാണ്.
ആ, മറ്റത് അങ്ങനെയല്ലെന്നേ.
ആ, മറ്റേത് ഇല്ലാത്തതും ഉള്ളതും പിന്നെ ജഡ്ജ് ചെയ്യലും ഒക്കെ ഉണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അതൊക്കെ എന്തോട്ടെ.
അതെ,
എന്തായാലും അക്ബറാണ് ഇന്നലെ ടാസ്കിൽ വിജയിച്ചത്. അഭിനന്ദനങ്ങൾ.
യെസ്,
ഗംഭീര ടാസ്ക് ആയിരുന്നു. കളിക്കുന്നതിന് മുൻപേ ആള് തന്നെ കൊണ്ടുപോകും എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല.
അതെ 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 അതെ,
അത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരാൾക്ക്, അത് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരാളെ പ്രത്യേകം തോന്നണമെങ്കിൽ ആ ആൾ അത്രയും പവർഫുൾ ആവണം.
സത്യം. അല്ല, ആണ് ആണ്, അതെ,
അതെ, അതാണ്. അതുകൊണ്ടാണ് പിന്നെ റിസൾട്ടും അത് തന്നെയാണ് സംഭവിക്കുന്നത്. അതായത് ആളുടെ കയ്യിൽ ആ ഒരു കോയിൻ ഉണ്ടല്ലോ, ഏത് ഗോൾഡ് ആയാലും ഡസ്റ്റിനി കോയിൻ എല്ലാം, അതായത് ഇതിനുള്ളിൽ നിന്ന് എടുക്കുമ്പോൾ എല്ലാം വലിയ കൈയിന്റെ ഉള്ളിൽ ഇതിങ്ങനെ വാരി എടുക്കുകയാണ്.
ആ, എല്ലാം. ഓ, വാരിങ്ങ് പോര്, വാരിങ്ങ് പോരാ ഇത്.
ആ, അതായത് ചിലപ്പോ ആളേക്കാളും കുറച്ച് ഫാസ്റ്റ് നമ്മുടെ ആര്യൻ ഉണ്ടാവാം, ഉണ്ട്, നമ്മൾ കണ്ടതുമാണ്. പക്ഷെ അതിലുള്ള കഴിവ് കുറച്ച് കൂടുതലായിരുന്നു നമ്മുടെ അക്ബർ ഖാൻ.
പക്ഷെ അത് ആ വാരുന്ന അത് മാത്രമേ വരുന്നുള്ളൂ. ആളുടെ കൈ കൊണ്ടാണെങ്കിലും വലിപ്പം കൊണ്ടാണെങ്കിലും കൈയിന്റെ വലിപ്പം ഭയങ്കര, അതവര് പറയുന്നുണ്ട്.
അതെ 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 അതെ. അല്ല, പല സീസണിലും വെറുതെ കൂട്ടത്തിൽ നിന്നും എന്തൊക്കെ കാട്ടിപ്പോയ കുറെ ആൾക്കാരുണ്ട്, എന്നിട്ട് കുറെ മുന്നോട്ട് പോയവരുണ്ട്.
അതെ അതെ അതെ,
ആ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അക്ബർ ഖാൻ വേറെ ലെവലാണ്. എന്തായാലും ഈ സീസണിലെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്, ഓരോരുത്തരും ഓരോ മേഖലകളിലും വളരെ മികച്ചതാണ്.
മികച്ചതാണ്.
പിന്നെ ആകെ വളരെ കുറഞ്ഞ, അതായത് ഒന്നിനും പറ്റൂല എന്ന് തോന്നിയത് അത് ശരിക്കും ശാരിക അല്ലേ?
ശാരിക മാത്രമേ ഉള്ളൂ. അത് ശാരികക്ക് ഈ ഡയലോഗ് മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല.
ശാരിക മാത്രമാണ് ഒരു ഡയലോഗ് മാത്രം. അതായത് ആള് ബിഗ് ബോസ് ഇങ്ങനെ കളിക്കണം, അങ്ങനെ ആവണം, അത് ഇങ്ങനെ ആവണം എന്ന് പറയുള്ളൂ. ഒന്നുമില്ല, വെറും കാറ്റാ.
അത് ഈ പുറത്തുനിന്ന് പറയുന്ന ഒരു സുഖം ഉണ്ടാവില്ലല്ലോ അകത്ത്. ഇപ്പൊ നമ്മളാണെങ്കിലും.
അതെ, അതാള് ആദ്യത്തെ ദിവസത്തിൽ, അതായത് 24 മണിക്കൂർ കഴിഞ്ഞിട്ടില്ല, അതിന്റെ മുമ്പേ പറയുന്നുണ്ടായിരുന്നു.
അതെ, നല്ല പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു
അതായത് ഓരോ സീസണും ഇതുവരെ വന്ന ഓരോ സീസണിലും വന്ന മത്സരാർത്ഥികളും നിങ്ങൾ എന്താണ് ചെയ്തു വെച്ചത് ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നു. അതിന്റെ
അവസ്ഥ എന്താണെന്നുള്ളത്.
ഒരു ദിവസം കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് മനസ്സിലായി.
അതാ പറഞ്ഞേ, അവസ്ഥ എന്താണെന്നുള്ളത് അതിനുള്ളിൽ കയറിയല്ലേ മനസ്സിലാവുള്ളൂ.
അതെ അതെ.
എന്താണെങ്കിലും ഇന്നലെ ടാസ്ക് ജയിച്ചത് അക്ബറാണ്. അക്ബറിന് അതുകൊണ്ട് തന്നെ ഒരു പവർ ഉണ്ടായിരുന്നു, സൂപ്പർ പവർ ഉണ്ടായിരുന്നു.
പവർ ഉണ്ടായിരുന്നു. അതെ അതെ.
അതില് നമ്മുടെ ഷാനവാസിനെ ആള് പുറത്തുനിന്ന് അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതായത് ഇവര് ശത്രുക്കളാണ് എന്ന് കരുതി നിൽക്കുന്നിടത്താണ് ഈ ഒരു നല്ല നല്ല മൂമെന്റ്സ്.
യെസ്, തീരുമാനം
പക്ഷെ അത് ആള് തന്നെ ഇല്ലാതാക്കി. നല്ലൊരു കിടിലൻ ഗെയിമായിരുന്നു അത്. അതായത് ഷാനവാസിനെ പുറത്തു നിന്ന് അകത്തേക്കാക്കുന്നു. നമ്മുടെ മന്മഥം പോറ്റിയെ
മന്മഥം പോറ്റി
അതായത് മുൻഷിനെ പുറത്തേക്കാക്കുന്നു.
മുൻഷീനെ കേട്ടോ, ഈ മന്മഥം പോറ്റി എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ എളുപ്പത്തിനാ.
അതെ അതെ, നല്ല എളുപ്പം. നേരെ പറയുമ്പോ മന്മഥൻ പോറ്റി 8 തവണ എന്റെ നാവ് വട്ടിട്ട് കുടുങ്ങി. മന്മഥൻ പോറ്റി മുൻഷി എന്ന് പറയുമ്പോ എന്താ എളുപ്പം പറയുമ്പോ
ആ ആ ഇന്നാണ് നിന്റെ വള്ളി ചുറ്റിയത്.
പ്രശ്നം വള്ളി ചുറ്റിയത്. ആ ഇനി ഞാൻ ഇടക്ക് തുപ്പി കളയാറാ. അപ്പൊ എന്നാലും
അങ്ങനെ തന്നെ അവരും ചെയ്യുന്നത് ഇടയ്ക്ക്.
അപ്പൊ എന്ത് ചെയ്തു, മുൻഷിയെ എടുത്ത് പുറത്തിട്ടു. ഓക്കെ, അപ്പൊ ഇത് നല്ലൊരു നീക്കായിരുന്നു അക്ബറിന്റെ ഭാഗത്തുനിന്ന്. കാരണം ശത്രുക്കളായി നിൽക്കുന്ന ആൾക്കാരിപ്പോ മനുഷ്യ ആ സമയം മനുഷ്യല്ല, ഷാനവാസ് പോലും ഒരു തകർന്ന അവസ്ഥയിൽ, അതായത് ഞാൻ ഒരു എതിരാളിയായിട്ട് കാണുന്ന ഒരാള് തന്നെ സംരക്ഷിക്കുന്നു എന്ന് തോന്നുന്നിടത്ത് അത് വേറെ ഏതോ ലെവലിലേക്ക് പോകുമായിരുന്നു.
ഞെട്ടിപ്പോയിട്ടുണ്ട്
പക്ഷെ അതിപ്പോഴും ഷാനവാസ് തിരിച്ചറിഞ്ഞിട്ടില്ല ഇത് എന്തിനു വേണ്ടിയിട്ടാന്നുള്ളത്.
എന്തിനാണെന്നുള്ളത്.
അതായത് അക്ബർ പറയുന്നുണ്ട്, ആള് അവിടെ മത്സരിച്ച് ഏത് ആള് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഹീറോ പരിവേഷം കിട്ടുമെന്ന്, അത് ഞാൻ അനുവദിക്കൂലെന്ന്. അപ്പൊ അവിടെ ഒരു ചെറിയൊരു, അതായത് കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നത് കുറച്ച് താത്തി വെച്ചു.
അതെ,
അതെ, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
യെസ്.
പിന്നെ ഷാനവാസ് പൊട്ടി.
ഷാനവാസാണ് ഇന്നലെ പൊളിഞ്ഞത് മൊത്തത്തില്.
ഷാനവാസ് വേണ്ടാത്ത വള്ളി പിടിക്കുന്നൊരു സ്വഭാവമുണ്ട്. അതായത് ഈ ചിലർ വാദിക്കും, വലിയ തെറ്റിന് വേണ്ടി വാദിക്കും.
ആ
പക്ഷെ ഇത് നാട്ടുകാർക്കൊന്നും അല്ലെങ്കിൽ ഈ മുന്നിൽ നിൽക്കുന്നവർക്കൊന്നും അറിയില്ല എന്ന് കരുതിയിട്ട് കോൺഫിഡൻസിലാണ് വാദിക്കുക. ഇത് ആൾക്ക് തന്നെ അറിയാം, എന്ത് ഞാൻ നന്നായിട്ട് ഉറങ്ങിയതാണെന്നുള്ളത് അവർക്കും അറിയാം, പ്രേക്ഷകർക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷെ എന്നാലും വാദിച്ച് വെറുതെ അതിൽ പിടിച്ച് അതിലും പിന്നെയും കയറി പിടിച്ച് പിടിച്ച് എല്ലാ വള്ളി മൊത്തം പിടിക്കും.
വാദിക്കും. ആള് വന്നപ്പോ മുതലുള്ള സ്വഭാവം അത് തന്നെയാണ്.
ആ അതെ അതെ
ഇപ്പൊ ആ പറയുകയാണെങ്കിൽ അനുമോളുടെ ആ ഡോക്ടറിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായതൊക്കെ ഇല്ലേ, അത് ആള് പറഞ്ഞത് തന്നെയാണ്.
ആ അതെ അതെ, അത് ന്യായീകരിച്ച് ഇതിനെ അത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കണം. അതില്ലാതെ ആള് തന്നെ ഇത് ഗെയിം ആള് തന്നെ വാദിക്കുമ്പോ ഈ ഗെയിം ആ ആള് ഉദ്ദേശിച്ചിരുന്നു ഇങ്ങനെയായിരുന്നല്ലേ എന്ന് അതിലൂടെ വരികയാണ് ചെയ്യുന്നത്.
ന്യായീകരിക്കുകയാണ് പിന്നെ പിന്നെ.
അത് പൊളിയാണ് ചെയ്യുന്നത്. ആ സാധനം ചെയ്യാൻ പാടില്ല.
ഇന്നലെ ശരിക്കും പൊളിഞ്ഞത് ഷാനവാസാണ്.
ആ ശരിക്കും ഷാനവാസ് ഇന്നലെ ശരിക്കും പൊളിഞ്ഞു ഈ ഒരു കാര്യം കൊണ്ട്.
നന്നായിട്ട് പൊളിഞ്ഞു.
അതായത് താൻ ഉറങ്ങിയിട്ടില്ല എന്ന് വാദിച്ച് അവിടെ, അതായത് ഇവർക്ക് സപ്പോർട്ട് ചെയ്തവരും അവർക്ക് അവരെ ഔട്ടാക്കാൻ നിന്ന അകത്തുള്ളവരും ഉണ്ടല്ലോ, രണ്ട് ടീമാണല്ലോ ഉള്ളത്.
അതെ അതെ,
അപ്പൊ ഈ സപ്പോർട്ട് ചെയ്തവരെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് മാറിയത് അത് ശരിക്കും നമ്മുടെ RJ Binsi പറയുന്നുണ്ട്.
സത്യം. ആ ബിന്നി ബിന്നി ഞാൻ Binsi എന്ന് പറഞ്ഞ പെട്ടെന്ന് ബിന്നിന്റെ കാര്യം പറയാൻ പോണേന്ന് കരുതി.
ബിന്നി പൊളിച്ചുട്ടോ. ഇത് RJ Binsi,
അതാ ബിന്നി ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് RJ ബിൻസി പൊളിച്ചിട്ടുണ്ടായിരുന്നു.
അതേപോലെ തന്നെ ബിന്നി ഒരു രക്ഷയില്ല കേട്ടോ. ഗെയിം ആള് ഓണായിട്ടുണ്ട്
ബിന്നി അതെ, നമ്മളിങ്ങനെ കരുതിയിട്ടുണ്ടായിരുന്നു. അതായത് ആളെ നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ കണ്ടന്റുകളൊന്നും ഉണ്ടായിരുന്നില്ല.
സത്യം.
എന്താണ് ബിന്നി എന്ന് അറിയാൻ വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പൊ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഇന്നലെ ഒണിയലുമായിട്ടുള്ള പ്രശ്നം അവര് തമ്മിൽ നന്നായിട്ട് സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ, ഒന്ന്. അതെ, പിന്നെ സ്ത്രീകളെല്ലാവരും ആളുടെ കൂടെ അല്ല.
അതാണ്.
ആള് പക്ക ശക്തമായി ഇവർക്കെതിരെ ഗെയിം കളിക്കുന്നുണ്ട്. പിന്നെ ഫിസിക്കൽ ടാസ്കിൽ വളരെ മികച്ചു നിൽക്കുന്നു.
ഫിസിക്കൽ ടാസ്ക് ഗംഭീരമായിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ
ഇന്നലെ കണ്ടപ്പോ തന്നെ തോന്നി നാളെ അതിന് നല്ല ഫുൾ ഓണായിട്ട് നിൽക്കുവാണ്, എന്തിനും ഏതിനും റെഡിയാണ്.
അതെ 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 അതെ
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
അടിപൊളി.
ആ ക്യാരക്ടർ ഇങ്ങനെ തന്നെ കുറച്ചും കൂടി ഒന്ന് ഓണായി മുന്നോട്ട് പോയാണ്ടല്ലോ ഗംഭീര ഒരു കണ്ടസ്റ്റന്റ് ആയിരിക്കും.
അതെ, നമ്മൾ നോക്കി നിൽക്കുകയാണ് ഇനിയുള്ള ഇന്നത്തെ ദിവസമൊക്കെ ബിന്നി എങ്ങനെയെന്നുള്ളത്.
അതെ, ആളുടെ
അതായത് ആളിലേക്ക് നോക്കൂ എന്ന് ആള് പറയുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോ.
യെസ്.
ഇനി നോക്കിയിട്ട് നമുക്ക് കാണണം.
ഇനി എന്താണെന്നറിയോ, ഇനി സ്ക്രീൻ സ്പേസ് കിട്ടണം, അതിന് കണ്ടന്റ് ഉണ്ടാക്കുക തന്നെ വേണം.
അതെ അതെ, എന്തായാലും ഏഷ്യനെറ്റ് കൊടുക്കുന്നുണ്ട്, കാരണം ഏഷ്യനെറ്റിന്റെ പ്രൊഡക്റ്റ് ആണല്ലോ.
യെസ്, അതെ അതെ അതെ.
പക്ഷെ ലൈവില് കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. പക്ഷെ ഒന്നുകൂടെ നന്നായാൽ ഗംഭീര മത്സരാർത്ഥിയായിട്ട് തന്നെ പോകും
അതുപോലെ തന്നെയാണ് അനുമോള്.
അനുമോള്.
അനുമോള് തീയാണ് ഇപ്പൊ തുപ്പുന്നത് കേട്ടോ, ഒരു രക്ഷയില്ല.
അതെ, അനുമോള് പൊളി.
ഈ അടിച്ചിരുത്താന്നൊക്കെ പറഞ്ഞല്ലോ, ഒരുത്തനും മിണ്ടാനുള്ള ഒരു സമയം പോലും കൊടുക്കണില്ല.
പലർക്കും കിട്ടുന്നുണ്ട്. ഏറ്റവും ഭീകരമായിട്ട് കിട്ടുന്നത് അപ്പാനി ശരത്തിനാണ്.
അപ്പനിക്കാണ് അത്.
അപ്പാനി ശരത്ത് മാസാൻ ശ്രമിക്കും,
അത് നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
കീലേരി അച്ചു
അതായത് അപ്പാനി ശരത്ത് പലയിടങ്ങളിലും ചെല്ലും, മാസവും സാധാരണ അഗ്രസീവായിട്ട്
എല്ലാരോടും അങ്ങനെയാണ്.
ആ ഒരു ആ ലൈനാണ്. ആ ലൈനിൽ നിന്ന് കുറച്ച് ഒരു മയത്തിലുള്ളത് അനുമോളോട് മാത്രമാണ്. അത് കാരണം അനുമോളോടുള്ള ബഹുമാനം കൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് തോന്നിയത് നല്ല കിട്ടിയിട്ടാണ്
ഊക്ക് കിട്ടിയിട്ടേ, ഊക്ക് കിട്ടി ഊക്ക് കിട്ടി ഒതുങ്ങിയതാ
അനുമോളെന്ന്. അതായത് എന്തെങ്കിലും വാ തുറന്ന ഒന്ന് കിട്ടും, അടുത്ത് പറഞ്ഞ ഈ ഭാഗം കിട്ടും.
അനുമോളെ. അപ്പാനിയെ കണ്ട അനുമോള് ചിരിക്കാൻ തുടങ്ങും.
അതെ,
അത് കാണുമ്പോ അപ്പാനിക്ക് മനസ്സിലാവും, ആ തുടങ്ങി ഊക്ക് തുടങ്ങി വാട് വാട്.
പക്ഷെ മാസാ സമ്മതിക്കില്ലല്ലോ, ആ ഒരു ലെവലാണ്.
അല്ലെങ്കിൽ തന്നെ അപ്പാനീന്റെ മാസാവല് ഭയങ്കര കോമഡിയാ.
അതെ അതെ,
ഒരു കാര്യമില്ലാത്ത കാര്യത്തിലൊക്കെയാണ് മാസാവണത്.
ഇത് നമുക്കിത് കോമഡിയാണ്. പക്ഷെ അപ്പാനിയുടെ വിചാരം അപ്പാനി പൊളിയാണെന്നാണ്.
അതെ,
പക്ഷെ അപ്പാനി ആകെ തകർന്നു പോകുന്നത് അത് കോൺഫിഡൻസ് ഒക്കെ പോയി ചോർന്ന് ഒലിക്കുന്നുണ്ട്. അത് അനുമോളെ മുമ്പില. അനുമോള് കാണാ, അത് അനുമോള് നേരിട്ട് ഫേസ് ടു ഫേസ് വരണ്ട, ആളെന്തെങ്കിലും വേറെ ആൾക്കാരോട് മാസ് കാണിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും അനുമോളെ അപ്പുറത്ത് ചിരിച്ചു പോകുന്നത്.
അപ്പുറത്തും കൂടി ചിരിക്കുക,
അപ്പൊ മൂഡ് പോയി, ആ മൂഡ് പോയി, ആ മൂഡ് പോയി.
അതവിടെ തീർന്ന് ആ ഫ്ലോ അങ്ങ് പോയിന്ന് സംസാരിച്ചോണ്ടിരുന്നതിന്റെ മൊത്തത്തിൽ കളഞ്ഞ്.
അയ്യോ, എന്നിട്ട് ഓപ്പണായിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ചിരിക്കല്ലേ.
ആ
അതായത് ശരിക്കും അവിടെ ഫീൽ ചെയ്യും നമുക്ക്. ഇതിന് മുൻപുള്ള ആളുടെ സൗണ്ടും ഉറച്ച ഒരു അത് ഭീകര, അതെ അത് അതിഭീകരാണ്.
നിലപാടുകളും തീരുമാനങ്ങളും അതാ പറഞ്ഞത്. അയ്യോ,
അപ്പോൾ ആ സ്ഥലങ്ങളിൽ അതായത് ഇതിങ്ങനെ കൂട്ടിയിട്ട് അതിന്റെ മുകളിലാണ് നമ്മുടെ അപ്പാനി ശരത്ത് കയറി നിൽക്കുന്നത്. ആളുടെ നിലപാട് സൂപ്പറാണ്, വാഴയല്ല, ഏറ്റവും അഗ്രസീവായിട്ടുള്ള മാസാണ് എന്ന് കരുതി ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, അതിന്റെ അടിയിൽ ഒരു ചെറിയ മാലപ്പടക്കം ഇട്ടിട്ട്, മാലപ്പടക്കമൊന്നും വേണ്ട, ഒരു ചെറിയ ഒരു ഓലപ്പടക്കം അത് ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് അനുമോൾ എന്ത് ചെയ്യും, വിസ്ഫോടനം സൃഷ്ടിക്കും.
എനിക്ക് അത് ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ.
അപ്പാനി ശരത്ത് നിലത്തെത്തും.
കാരണം നമ്മളിങ്ങനെ വൻ തഗ്ഗൊക്കെ അടിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളെ നന്നായിട്ടൊരു ഊക്കിയ ഒരാള് അപ്പുറത്ത് മാറി നിന്നിട്ട് ചിരിക്കുക, നമ്മളെ നോക്കിയിട്ട് നമ്മൾ വൻ ഡയലോഗ് അടിച്ചോണ്ടിരിക്കും, നമ്മള് മറ്റേ ചോർന്നൊലിച്ചില്ലാണ്ടായി പോകും.
അതെ അതെ,
അതാണിപ്പൊ അപ്പാനി ശരത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതെന്നറിയോ, വെറുതെ കളിയാക്കി ചിരിക്കല്ല. കാരണം അതിനു മുൻപ് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്താണ് അപ്പാനി ശരത്തിന്റെ ഗെയിം എന്നുള്ളത്. അത് ഉൾക്കൊള്ളും കൂടിയും ചെയ്ത് കഴിഞ്ഞാൽ ശരിയാണോ അത് അങ്ങനെ പുറത്തു പോകുന്നുണ്ടോ എന്നുള്ളൊരു പേടിയും കൂടി വരുമ്പോഴാണ് ഈ രീതിയിൽ ഇങ്ങനെ തരം താഴില്ല, ഇങ്ങനെ താഴ്ന്നു പോവുള്ളൂ, ചൂളി പോവാന്ന് പറയില്ലേ.
ഈ സംഭവിക്കുക. സത്യമാണത്. പല സമയങ്ങളിലും നമ്മൾ പറഞ്ഞില്ലേ, അതിലെ കൊമ്പന്മാരാന്ന് സ്വയം വിചാരിച്ചുകൊണ്ടിരുന്ന രണ്ടാൾക്കാരാണ് അക്ബറും അപ്പാനി.
അതെ അതെ,
ഇവർ രണ്ടുപേരെ അടിച്ചിരുത്തിയത് അനുമോളാ.
അനുമോള് ഭയങ്കര.
അത് പറയേണ്ട കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞ് പിന്നെ അവർക്ക് വോയിസ് ഇല്ല സംസാരിക്കാൻ.
അതെ
ആടി ഞാൻ അങ്ങനെ തന്നെ ആടി, അങ്ങനത്തെ ഡയലോഗ് അല്ലാണ്ട് വേറൊരു വർത്താനം അവർക്ക് പറഞ്ഞു നിൽക്കാൻ പോലും പറ്റിയിട്ടില്ല.
അതെ അതെ,
അങ്ങനെ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട് അനുമോള്.
അത് ഇത് ചിലർക്ക് മനസ്സിലാവില്ല. അതായത് അക്ബർ ഖാനും അനുമോളും തമ്മിൽ എന്താ അത്ര ഇതെന്നുള്ളത്.
ആ
അനുമോളെ അക്ബർ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള തെളിവാണ്.
ടാർഗറ്റ് ചെയ്യുന്നുണ്ട്
അത് നേരിട്ട് നേരിട്ടല്ലാതെ തന്നെ പല രീതിയിൽ.
പല രീതിയിലാണ്, പല വഴിക്കാണ് ശ്രമിക്കുന്നത്.
അതായത് ഷാനവാസും അനുമോളും നേരെ ചൊവ്വെ ഒന്ന് സംസാരിക്കുന്നുമില്ല. എന്നിട്ടാണ് ഇവര് എന്താണ് പറയാ, പെങ്ങൾക്കാട് ഇറക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഇത് പറയുന്നത്.
ആ പെങ്ങൾ പാസം.
ആ എന്തിന്റെ ആവശ്യം? ഒരു ആവശ്യമില്ല. നമ്മൾ കാണുന്നവർക്ക് അറിഞ്ഞൂടെ?
പിന്നെ അതാ ഞാൻ പറഞ്ഞ,
കുറച്ചെങ്കിലും അവര് സ്പേസ് ഒരുമിച്ച് നിന്നാലല്ലേ ഇത് അങ്ങനെ ഒരു വിവാദത്തിന് അല്ലെങ്കിൽ അതൊരു കാടിറക്കുന്നു എന്നുള്ളത് പറയാനുള്ളൊരു കാരണമാവുന്നുള്ളൂ.
അതെ ഇതിനകത്ത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു സംഭവമാണ് ഈ എപ്പിസോഡ് മാത്രം കാണുന്നവർക്ക് വരുന്ന കൺഫ്യൂഷൻ.
ആ അതെ അതെ, അങ്ങനെ ഉണ്ടെന്ന് കരുതും.
അവരിത് പറയുമ്പം അവര് ചിന്തിക്കുന്നത് എന്താ പറയാ, ചിലപ്പോ അങ്ങനെ ആയിരിക്കും എന്ന് വരുന്നു. പക്ഷെ ലൈവ് കാണുന്നവർക്കറിയാം അങ്ങനത്തെ ഒരു തേങ്ങാക്കൊല അവിടെ സംഭവിക്കുന്നില്ല.
അതെ
അവരെ അനുമോൾ എവിടെയെങ്കിലും ആയിരിക്കും, ഷാനവാസ് വേറെ എവിടെയെങ്കിലും, ഏതെങ്കിലും ഒരു നേരത്തായിരിക്കും ഒരു 10 മിനിറ്റ് സംസാരിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അതെ അതെ, എന്തായാലും അനുമോള് പവർഫുൾ ആണ്.
കേറി വരട്ടെ എല്ലാരും, എല്ലാരും ഓണായി വരുന്നവരൊക്കെ നല്ല ഗംഭീരമായിട്ട് വരട്ടെ.
പൊളി പൊളി. അതെ അതെ, ബിന്നി പൊളിയാ.
അതെ, എന്താണെങ്കിലും കാത്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും പോവല്ലേ?
യെസ്, അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് വരാം.
യെസ്.